പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട് ഞായറാഴ്ച ആറ് കുർബാനയാണുള്ളത്. ആ ആറ് കുർബാനയിലും ഞങ്ങളെല്ലാവരും, ഞങ്ങളിവിടെ നാലച്ചന്മാരുണ്ട്. ഞങ്ങളുടെ വിശുദ്ധ കുർബാനയിൽ ഞങ്ങൾ നിങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾ, നിങ്ങളുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങൾ, പൈശാചിക പീഡകൾ, മാനസിക രോഗങ്ങൾ, ആ തളർച്ചകൾ, ക്ഷീണങ്ങൾ, അസ്വസ്ഥതകൾ, ഇവയെല്ലാം ഇന്ന് പള്ളിക്കുന്ന് പള്ളിയിൽ സമർപ്പിക്കുക. പ്രത്യേകിച്ച് സാമ്പത്തിക കടങ്ങൾ, ജപ്തിയുടെ വക്കത്ത്, മകൻ്റെ മകളുടെ ജോലി, ആ ഒരു പി എസ് സി ജോലിക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കള്, I L T S O E T exam എഴുതി മനമടുത്തിരിക്കുന്ന മക്കള്, മറ്റേ ജർമ്മൻ പരീക്ഷകൾ അല്ലെങ്കിൽ വിസ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവര്, അത്യാവശ്യ പ്രായമൊക്കെ ആയിട്ടും കുടുംബം രക്ഷപ്പെടാനായിട്ട് എങ്ങനെയെങ്കിലും വിദേശത്ത് പോകണം, ഒരു വിസിറ്റിംഗ് വിസ എടുത്തെങ്കിലും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവര്, പ്രത്യേകിച്ച് ഇറ്റലി, പോളണ്ട് ആ രാജ്യങ്ങളിലൊക്കെ വിസിറ്റിംഗ് വിസ എടുത്തെങ്കിലും എങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. അവര് പറ്റിക്കപ്പെടാതിരിക്കാൻ, തകർന്നു പോകാതിരിക്കാൻ, കടം ഒരുപാട് കടമാണ്, കടം വാങ്ങിച്ചൊക്കെയാണ് പലരും ഇതൊക്കെ ചെയ്യുന്നത്. കൂനുമേ കുരു എന്ന രീതിയിൽ ഇതൊക്കെ വലിയ ബന്ധനമായിട്ട് അവർക്ക് വരാതിരിക്കാൻ, അല്ലാതെ തന്നെ വല്ലാതെ തകർന്നിരിക്കുകയാണ്. അതിനിടയിലൊന്ന് രക്ഷപ്പെടാനുള്ള മോഹമായിട്ടാണ് അവർ നടക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, അത്തരത്തിലുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ കുടുംബ തകർച്ച നേരിടുന്നവര്, ചില കുടുംബങ്ങളിലേക്ക് പിശാച് അങ്ങോട്ട് കടന്നു വരിക, ഭർത്താവിൻ്റെ ആ അദ്ദേഹത്തെ കെടുത്തിക്കളയുന്നു, ഭാര്യയെ കെടുത്തിക്കളയുന്നു, സ്നേഹിക്കാൻ പറ്റുന്നില്ല, പരസ്പരം കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ പറ്റുന്നില്ല. ആ രീതിയിൽ അവരുടെ ഇടയിലേക്ക് സാത്താൻ വരാറുണ്ട്. ഭിന്നത, സംശയങ്ങൾ, കലഹങ്ങൾ, ധാർഷ്ട്യങ്ങൾ, കോപം, മദ്യപാനം, ലഹരി, അതുപോലെ തന്നെ മറ്റ് മൂന്നാമത്തെ വ്യക്തികളുടെ ഇടപെടലുകൾ, അങ്ങനെ വന്ന് എത്രയോ കുടുംബങ്ങളാ തകരുന്നത്.
മൊബൈൽ ഫോണിലൂടെ, വാട്സപ്പ്, മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെ എല്ലാം കുടുംബങ്ങൾ തകർക്കപ്പെട്ട് പോകുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പല ഈ സോഷ്യൽ മീഡിയകൾക്ക് അടിമപ്പെടുന്നു, വ്യഭിചാരം എന്ന ദുർഭൂതം കടന്നു വരുന്നു. ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിലാണ് സാത്താൻ ചില കുടുംബങ്ങളെ കീഴടക്കുന്നത്. ആ കുടുംബങ്ങളെല്ലാം ഇന്ന് സമർപ്പിക്കുക. ഇന്നത്തെ ഞായറാഴ്ച ഞായറാഴ്ച നമുക്കറിയാം യേശുവിൻ്റെ വിജയത്തിന്റെ ദിവസമാണ്, ഈശോയുടെ ഉയർപ്പിനെ ചിന്തിക്കുന്ന ദിവസമാണ്. പ്രിയപ്പെട്ടവരെ, നാരകീയമായ അടിമത്തത്തിൽ കഴിയുന്നവര്, ഇരുള് ബാധിച്ചവര്, ഇരുട്ട് ബാധിച്ചവര്, ഇനി എന്നെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് കരുതി ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവർ, വിഷാദ രോഗത്തിന് അടിമകൾ, മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്നവര്, ജീവിത പങ്കാളികളുടെ സ്നേഹരാഹിത്യം മൂലം ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിക്കുന്നവർ, കുഞ്ഞുങ്ങളില്ലാത്തവർ, ജോലിയില്ലാത്തവർ, കടങ്ങൾ, വിദേശത്ത് ചെന്നിട്ടും ജോലിയില്ലാതെ അലഞ്ഞു നടക്കുന്നവര്, കടങ്ങൾ മൂലം നാട്ടിൽ പോകാൻ പറ്റാത്തവര്, അതുപോലെ തന്നെ വിദേശ നാടുകളിലൊക്കെ പെട്ടുകിടക്കുന്ന മക്കള്, അവരെല്ലാവരെയും ഈ ഞായറാഴ്ച സമർപ്പിച്ച് വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, അടുത്ത ഞായറാഴ്ച താമസിച്ചുള്ള ധ്യാനം ഈ ധ്യാന കേന്ദ്രത്തിൽ ആരംഭിക്കുക. ഡെലിവറൻസിന്റെ ധ്യാനമാണ്, പിശാച് ബഹിഷ്കരണത്തിന്റെ ധ്യാനമാണ്. അത് പങ്കെടുത്തിട്ടുള്ള മക്കളെല്ലാം ആത്മീയമായ നല്ല ഒരുക്കങ്ങൾ ചെയ്യേണ്ട ഒരു സമയമാണ്. അവരെല്ലാം എൻ്റെ പൗരോഹിത്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. കാരണം അച്ഛൻ്റെ പൗരോഹിത്യം ഉപയോഗിച്ചാണ് തിന്മകളെ ബഹിഷ്കരിക്കുന്നത്, ശാപങ്ങളെ ബന്ധിക്കുന്നത്, പിശാചിനെ ഓടിച്ചു കളയുന്നത്, അങ്ങനെ ഡെലിവറൻസ് കൊടുക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, അപ്പം അതുകൊണ്ട് ഈ ആഴ്ച നിങ്ങളെല്ലാം അച്ഛൻ്റെ പൗരോഹിത്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ അടുത്ത മാസം ആറാം തീയതി ആരംഭിക്കുന്ന ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ദേവാലയത്തിലെ ഭദ്രാസന ദേവാലയത്തിലെ കൺവെൻഷന്റെ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധ വചനം നമുക്ക് കേൾക്കാം. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം, കർത്താവ് എൻ്റെ ഭാഗത്തുണ്ടായിരുന്നു, എല്ലാ വിജാതീയരും കേൾക്കത്തക്ക വിധം വചനം പൂർണ്ണമായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ട ശക്തി അവിടുന്ന് എനിക്ക് നൽകി. അങ്ങനെ ഞാൻ സിംഹത്തിന്റെ വായിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു. കർത്താവ് എല്ലാ തിന്മകളിൽ നിന്ന് എന്നെ മോചിപ്പിച്ച് തൻ്റെ സ്വർഗരാജ്യത്തിലേക്കായി എന്നെ കാത്തുകൊള്ളും. എന്നും എന്നേക്കും അവിടത്തേക്ക് മഹത്വം. രണ്ട് തിമോത്തിക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനേഴ് പതിനെട്ട് വചനങ്ങളാണ് അച്ഛൻ വായിച്ചത്. വിശുദ്ധ പൗലോസിന്റെ ആത്മവിശ്വാസം, വിശുദ്ധ പൗലോസിന്റെ ധൈര്യമാണ്. ദൈവം തന്നെ ഒരിക്കലും കൈവിടുകയില്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് വന്യമൃഗത്തിന്റെ മുമ്പിലും കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന ബോധ്യമാണ് അത് ശക്തമായ വചന പ്രഘോഷണം നടത്താൻ വിശുദ്ധ പൗലോസിന് അനുഗ്രഹമായത്. ഈ വചനത്തിന്റെ ശക്തിയാൽ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah. എല്ലാ ബന്ധനങ്ങളും കെട്ടുകൾ ആകുലതകൾ എല്ലാം വിട്ടുമാറാൻ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. എല്ലാ മക്കളും സ്തുതിച്ച് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങിക്ക്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിൽ അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഈ ദാസരുടെ മേൽ ഈ നിമിഷ കരുണയായിരിക്കണമേ. കർത്താവെ, അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ തൊഴിൽ മേഖലകളെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും രോഗങ്ങളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന അന്ധകാര ശക്തികളെയും അധമവികാരങ്ങളും വിദേശ വൈരാഗ്യങ്ങളും കലഹങ്ങളും ഭിന്നതകളും സംശയങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും ദുരാസക്തികളും ദുഷ്ചിന്തകളും ദുർപ്രവൃത്തികളും ഉളവാക്കുന്ന എല്ലാ ദുഷ്ടാത്മാക്കളെയും എല്ലാ തിന്മകളുടെയും വഞ്ചനകളുടെയും ഉറവിടമായ സാത്താനെയും അവന്റെ സൈന്യങ്ങളെയും അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ലിയോ പതിനാലാം പാപ്പ എൻ്റെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ച അഭിഷേകത്തിന്റെ ശക്തിയാൽ, എൻ്റെ മെത്രാൻ എൻ്റെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ച ആ അഭിഷേകത്തിന്റെ ശക്തിയാൽ എല്ലാ തിന്മയുടെ രൂപികളെ നിർവീര്യമാക്കുകയും ഈ മക്കളുടെ ആത്മാവിൽ നിന്നും മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ജീവിത സാഹചര്യങ്ങളിൽ ഉച്ചാടനം ചെയ്ത് കർത്താവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് എല്ലാ തിന്മ ശക്തികളെയും ആട്ടിപ്പായിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. ബാധകള്, രോഗങ്ങള്, തിന്മകള്, അസ്വസ്ഥതകൾ, ആകുലതകളെല്ലാം യേശുനാമത്താൽ വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ്റെ ഈ ശുശ്രൂഷയെ സഹായിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ധനം കൊണ്ട് ശ്രമം കൊണ്ട് സഹായിക്കുന്ന എല്ലാവരെയും പ്രത്യേകം ഇന്ന് ദൈവം അനുഗ്രഹിക്കണം. അവരുടെ സഹായങ്ങൾ കൊണ്ടാണ് ഈ ശുശ്രൂഷയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അവരെല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുകൊള്ളട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.